Patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനിയും ഡിവോഴ്സ് കഴിഞ്ഞ് കോടതിക്ക് പുറത്തിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക നയനയെ വിളിക്കുകയാണ് കേട്ടോ. എടി, നിനക്ക് നിന്റെ അനിയത്തിയുടെ കല്യാണമാണല്ലേ മുഖ്യം, അതിനുവേണ്ടി എന്നെയും അനിയെയും തമ്മിലകറ്റണം, അത് നടന്നല്ലോ. നീ എന്തൊക്കെയാ അനാമിക ഈ പറയുന്നത് എന്ന് നയന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയും, നിനക്കൊന്നും അറിയില്ലല്ലേ, നീ തെളിവ് കൊടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്കും അനിക്കും ഡിവോഴ്സ് ആകേണ്ടി വന്നത്. വീട്ടിൽ നല്ലവളായി ചമഞ്ഞ് എല്ലാവരെയും നീ വശത്താക്കി വെച്ചിരിക്കുകയല്ലേ, എന്നാൽ നിനക്ക് പാമ്പിനേക്കാൾ വിഷമാണെന്ന് ഒരു ദിവസം എല്ലാവർക്കും മനസ്സിലാകും. നിർത്ത്. എന്നിട്ട് ആദർശ് അനാമികയോട് പറയും, നീ ചെയ്ത കുറ്റത്തിന് അല്ലെങ്കിൽ അനി ജയിലിൽ പോകേണ്ടി വരുമായിരുന്നു. നയന വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവൻ ഇവിടെ നിൽക്കുന്നത്. ഓ, അപ്പോൾ രണ്ടുപേരും ചേർന്നാണല്ലേ എന്നെയും അനിയെയും പിരിച്ചത്. സ്വത്തെല്ലാം പിന്നീട് രണ്ടുപേർക്കും കൂടി കൈവശമാക്കാലോ. വേണ്ട അനാമിക, നീ ആവശ്യമില്ലാത്തതൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് നയന അനാമികയോട് പറയുമ്പോൾ അപ്പോൾ അനാമിക പറയും, എന്ത് വേണ്ട എന്ന്? ആ വീട്ടിൽ നിന്നും എന്നെ ഓടിച്ചിട്ട് നിന്റെ അനിയത്തിയെ അവിടെ വാഴിക്കാമെന്നാണ് നിനക്കൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് കാണാം നിന്റെ അനിയത്തിയുടെ കല്യാണം എങ്ങനെ നടക്കുമെന്ന്. ഏയ് ചിലക്കാതെ പോടി എന്ന് അനി അനാമികയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ദേഷ്യത്തോടെ അനാമിക അവരുടെ അടുത്ത് നിന്ന് പോവുകയാണ്. അപ്പോൾ നയന പറയുകയാണ് കേട്ടോ, ഒരു കാര്യം പറഞ്ഞാൽ അനാമികയും അനിയും പിരിയാൻ കാരണം ഞാനാണ്. ഞാൻ ആ തെളിവായി വ തെളിവും തെളിവുമായി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പിരിയുമായിരുന്നില്ലല്ലോ. ഞാനാണ് അതിന് കാരണക്കാരി. എന്തൊക്കെയാ ചേട്ടത്തി പറയുന്നത്? അവൾ ഒരു കൊച്ചുകുട്ടിയെ കൊല്ലാൻ നോക്കിയ കൊലയാളിയാ. ചേച്ചി കൊണ്ടു കൊണ്ടുവന്ന പെൻഡ്രൈവ് കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ ആദർശ് പറയും, നയനെ, നീ ചെയ്തത് ഒരു വലിയ കാര്യമാണ്. നീ അത് തെളിയിച്ചില്ലായിരുന്നെങ്കിൽ അനി ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ലോക്കപ്പിലായേനെ. അത് തടഞ്ഞത് നീയാണ്. ഇത് കേട്ട് നയന ഞെട്ടുകയാണ്. അതല്ല ആദർശേട്ടാ, നന്ദുവിൻ്റെ കല്യാണം നടത്തില്ല എന്ന് പറഞ്ഞാ അവൾ പോയിരിക്കുന്നത് എന്ന് നയന പേടിയോടെ ആദർശിനോട് പറയുകയാണ് കേട്ടോ. എടി, ഞങ്ങളെല്ലാവരും ഇല്ലേ നന്ദുവിൻ്റെ കല്യാണം നടത്താൻ, നീ പേടിക്കാതിരിക്കെ എന്ന് ആദർശ് നയനയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് വീട്ടിൽ ജാനകി ഇരുന്ന് കരയുകയാണ് കേട്ടോ. അപ്പോഴാണ് അനിയും ആദർശും നയനയും കൂടി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അനിയെ കണ്ടതും ജാനകി പറയുകയാണ്, നിന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോടാ എന്ന് പറഞ്ഞ് കരയുകയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയും, എടി നയനെ, നിന്നോട് എന്ത് ദ്രോഹമാടി ജാനകിയും അനിയും കാണിച്ചത്? എന്നിട്ട് അവരോട് എന്തിനാണ് നീ ദ്രോഹം ചെയ്തത്? ഞാൻ എന്ത് ദ്രോഹം ചെയ്തെന്നാണ് പറയുന്നത് എന്ന് നയന ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ എന്ത് ധൈര്യത്തിലാ നീ തെളിവെന്ന് പറഞ്ഞ് പെൻഡ്രൈവ് കോടതിയിൽ ഹാജരാക്കിയത്? അതുകൊണ്ടല്ലേ ഇവർക്ക് ഡിവോഴ്സ് കിട്ടിയത്? നീ എന്ത് ദ്രോഹമാടി ഇവനോട് ചെയ്തത്? ഇത് കേട്ട് ദേവയാനി പറയും, നിർത്തടി, നയന അത് കോടതിയിൽ കൊടുത്തില്ലായിരുന്നെങ്കിൽ അനി ഇപ്പോൾ ജയിലിലായനെ. അത് നിനക്ക് പ്രശ്നമില്ലേ? അതല്ല ചേട്ടത്തി, അവൾക്ക് നന്ദുവിൻ്റെ കല്യാണം നന്നായിട്ട് നടക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ അനിക്കെന്ത് വന്നാലും അവൾക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് ജലജ പറയുമ്പോൾ ഒന്ന് നിർത്തുമോ ആദർശ് പറയാണ്ടോ. അനാമിക എന്താണ് ചെയ്തതെന്നറിയുമോ? ഒരു കുഞ്ഞിനെ കൊല ചെയ്യാനാണ് നോക്കിയത്. അനാമിക ഈ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നത് ശരി തന്നെ. എന്നാൽ നയന അവർ രണ്ടുപേരെയും ചേർത്ത് നിർത്താനേ ആഗ്രഹിച്ചിട്ടുള്ളൂ. കോടതിയിൽ എന്താ നടന്നതെന്നറിയാതെ വെറുതെ ഒന്നും പറയാൻ നിൽക്കരുത് എന്ന് ജലജയോട് ആദർശ് പറയുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് നയന കരയുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറയും, അനിയെ ഒരു ആപത്തിൽ നിന്നാണ് നയനെ രക്ഷിച്ചത്, എല്ലാവരും അത് മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് ആദർശ് പോവുകയാണ് കേട്ടോ. ജലജ ചമ്മി തലതാഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനാമിക അവളുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരിക്കുന്നതാണ്. അപ്പോൾ അച്ഛൻ പറയും, നീ വിഷമിക്കാതെ മോളെ, ഈ നാട്ടിലൊന്നും അനിയേക്കാൾ നല്ല ഭർത്താവിനെ കിട്ടില്ലേ? അവനേക്കാൾ എന്തുകൊണ്ടും നിനക്ക് ചേരുന്നവനെ ഞാൻ കണ്ടെത്തി കൊണ്ടുവരാം. നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്ന് അനാമികയുടെ അമ്മ ചോദിക്കുകയാണ്. ഇത് കേട്ട് ദേഷ്യം വന്ന അനാമിക പറയും, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുമോ? പ്ലാൻ ചെയ്ത് അനിയുടെ ജീവിതത്തിൽ നിന്നും എന്നെ ഇറക്കി വിട്ടു, പക്ഷേ എനിക്ക് അവൻ്റെ ജീവിതത്തിലോട്ട് തന്നെ തിരിച്ചു പോയേ പറ്റൂ എന്ന് അനാമിക ഒരു വാശിയോട് പറയുകയാണ്. ഇത് കേട്ട് അനാമികയുടെ വക്കീൽ പറയും, അനാമികയെ നിങ്ങൾ കുറച്ച് റിലാക്സ് ആക്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിക്കട്ടെ, നിങ്ങൾ വിഷ വിഷമിക്കാതെ. എല്ലാം നശിപ്പിച്ചത് അവളാ, ആ നയന. അവളുടെ അനിയത്തിയുടെ കല്യാണം എങ്ങനെയാ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ കാട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞ് കലിതുള്ളി അവൾ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദുവും കനകയും തമ്മിൽ തല്ലുപിടിക്കുകയാണ് കേട്ടോ. അമ്മേ സോറി അമ്മേ, വിടടി, നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച് നന്ദുവിൻ്റെ കരണത്ത് നോക്കി ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ കനക. അത് കണ്ടുകൊണ്ടാണ് ഗോവിന്ദൻ ഓടി വരുന്നത്. കനകയോട് ചോദിക്കുകയാണ്, എന്താടി, എന്തിനാ മോളെ തല്ലുന്നത്? എന്തിനാ തല്ലുന്നതെന്നോ? ഇവളെ തല്ലി കൊല്ലുകയാണ് വേണ്ടത് എന്ന് കനക ദേഷ്യത്തോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കും, എന്താ മോളെ, എന്താ എന്താ പറ്റിയത്? നന്ദു ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒന്നും പറയാതിരുന്നാൽ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? എന്താ പ്രശ്നം പറയടി എന്ന് കനകയോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ പൊന്നുമോള് എന്താണ് ചെയ്തതെന്നോ? അടുത്ത വീട്ടിലെ പയ്യനോട് ചെന്ന് അനിയുടെ കേസ് എന്തായി എന്ന് ചോദിച്ചറിഞ്ഞിട്ട് വന്നിരിക്കുക അച്ഛാ അത്. അപ്പോൾ കനക പറയും, അവനെങ്ങാനും അനന്തപുരിയിലുള്ളവരോട് പറഞ്ഞ് അവരറിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, ഇവൾ ചിന്തിച്ചിട്ടുണ്ടോ? അതല്ല അച്ഛാ, അനി പാവമാണ് എന്ന് നന്ദു പറയുകയാണ് കേട്ടോ. ആരാടി പാവം? നമുക്ക് എന്തെങ്കിലും വന്നാൽ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നീ ആ കേസിനെ പറ്റി അന്വേഷിച്ചത് തന്നെ തെറ്റ്. കനക നന്ദുവിനോട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ഗോവിന്ദനും ദേഷ്യത്തോടെയാണ് അവളെ നോക്കുന്നത്. എടി, നിന്റെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്ന നടത്തണമെന്ന വിചാരത്തില എൻ്റെ നയനമോള്, അതിനിടയിലാണ് നീ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് കനക പറയുമ്പോൾ, പോട്ടെ കനകെ, നീ പേടിക്കുന്നത് പോലെ ഒന്നും വരില്ല എന്ന് ഗോവിന്ദൻ പറയുകയാണ് കേട്ടോ. അതല്ല ഗോവിന്ദേട്ടാ, എൻ്റെ ജീവൻ കയ്യിൽ പിടിച്ചാണ് ഞാൻ നടക്കുന്നത്. നീ ഇപ്പോൾ പറയണം നന്ദു, നിനക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ ഇല്ലയോ എന്ന് നീ കറക്റ്റായിട്ട് പറയണം എന്ന് കനക ചോദിക്കുകയാണ്. കനകയുടെ കയ്യിൽ പിടിച്ച് നന്ദു പറയും, ഇല്ലമ്മേ, ഞാൻ ഈ കല്യാണത്തിന് സമ്മതം തന്നെയാണ്, അതിൽ നിന്നും ഞാൻ പിന്മാറില്ല.
എന്ന് നന്ദു സങ്കടത്തോട് പറയുകയാണ് കേട്ടോ. മനസ്സില്ലാ മനസ്സോടെയാണ് അവൾ അതിന് സമ്മതിച്ചിരിക്കുന്നത്. നന്ദൂട്ടാ, ഈ വീടിൻ്റെ മാനം നിന്റെ കയ്യിലാണ്, അത് നീ മനസ്സിൽ വെച്ചോളണം. അന്ന് പോലീസ് സ്റ്റേഷനിൽ എന്തൊക്കെ അപമാനമാണ് സഹിക്കേണ്ടി വന്നത്, നീ അത് മറക്കരുത്. നന്ദൂട്ടാ, നീ ഞങ്ങളെ മറന്ന് എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഈ അമ്മ ജീവനോടെ ഒരു നിമിഷം പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കനക കരയുകയാണ് കേട്ടോ. അമ്മേ എന്താ ഇത് എന്ന് പറഞ്ഞിട്ട് നന്ദു അവരെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് കനകയും ഗോവിന്ദനും അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നയനയ്ക്കാണെങ്കിൽ ചന്തുമോളെ കനക വഴക്ക് പറയുമോ എന്നൊക്കെ പേടിയുണ്ട്. പക്ഷെ ചന്തുമോൾ കനകാമേ എന്ന് വിളിച്ച് കനകയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. കനക സ്നേഹത്തോടെ ചന്തുമോളെ എന്ന് പറഞ്ഞ് മോളെ കൊഞ്ചിക്കുകയാണ്. ഇത് ജാനകിക്കും ജലജ ജലജയ്ക്കും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. നന്ദുവിൻ്റെ കല്യാണക്കുറി അടിച്ചു കിട്ടി. വരുന്ന വഴിക്ക് അമ്പലത്തിൽ വെച്ച് പൂജിച്ചിട്ട് ആദ്യം വരുന്നത് ഇങ്ങോട്ടാണ്. എന്നിട്ട് അതെടുത്ത് കനക മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, എല്ലാവരും കല്യാണത്തിന് നേരത്തെ വരണം കേട്ടോ. ഇത് കേട്ട് മുത്തശ്ശി പറയും, കനകെ ഇത് നീ പ്രത്യേകിച്ച് പറയണോ? നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ, ഉറപ്പായും ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും. ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞ് കനക ആകെ വിഷമിക്കുകയാണ്. കല്യാണക്കുറി തന്ന് എല്ലാവരോടും വരണമെന്ന് മനസ്സറിഞ്ഞാണ് പറഞ്ഞത്. എന്നാൽ ഞാൻ പറയുന്നത് കൊണ്ട് തെറ്റായി ഒന്നും കാരി തെറ്റായിട്ടൊന്നും കരുതരുത് എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, മനസ്സിലായി കനകെ, അനി ഈ കല്യാണത്തിന് വരരുത്, അതല്ലേ, അത് ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ വിഷമിക്കണ്ട. എല്ലാവർക്കും സങ്കടമുണ്ടെങ്കിലും അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നുകയാണ് കേട്ടോ. ഇതിനിടയിൽ ജലജ ജാനകിയെ ഒന്ന് ഇളക്കാൻ നോക്കുകയാണ് കേട്ടോ. കണ്ടോ, കല്യാണക്കുറി തരാനാണെന്നും പറഞ്ഞാണ് വന്നത്. എന്നിട്ട് പറഞ്ഞത് കേട്ടോ, അനി അവളുടെ കല്യാണത്തിന് വരരുതെന്ന്. patharamattuന്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.